പരിശുദ്ധ പരമ ദിവ്യത്തിന് പരിശുദ്ധ പരമദിവരു കൈ ഒരു ഇടത് കൈ നെഞ്ചത്ത് വെച്ച് വരത് കൈ സ്ഥിരത്തിൽ വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ മേഖലകളിലെയും രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഓൺലൈനിലുള്ളവരും ഇതേ തന്നെ ക്രിയകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം കർത്താവിൻ്റെ വചനം എത്രയും നേരം കേട്ടതാണ് ഉടമ്പടിയിൽ എങ്ങനെയാണ് പുരോഗമിക്കേണ്ടതെന്ന് നമ്മളെല്ലാം പഠിച്ചതാണ് കർത്താവ് അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമായിരിക്കുന്ന അങ്ങയുടെ സഭ അങ്ങേ ആധുനിയും രക്ഷകനെ ഏറ്റുപറഞ്ഞുകൊണ്ട് സിരസിൽ അവരുടെ കൈകൾ വെച്ചിരിക്കുന്ന കർത്താവ് കർത്താവ് അവിടെ കൈകളെ കർത്താവ് നിന്റെ തിരുമുറുപാടുന്ന ആണയപ്പെടുത്താറുന്ന അത്ഭുത കൈകളായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അടിപ്പിടർ പോലെ വൈദാഖാതവും ദൈവികമായി സത്യം അവരൊക്കെ ആവശ്യണമേ ഉച്ച ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെശ്ശികളിലും രോഗത്തിൻ്റെ ആതിരുമായ യോഗാതിരമായ എല്ലാ പെശ്ശങ്ങളിലും കോശുകളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഐ ടു യു ജീസസ് ക്രൈസ്റ്റ് ബി ഹീൽഡ്

മകളെ ജോലിയില്ലാത്തവര് വീടില്ലാത്തവര് വഴിയില്ലാത്തവര് വെള്ളമില്ലാത്തവര് വിസ ഒത്തു വരാത്തവര് പി ആർ കിട്ടാത്തവര് തിരിച്ചു പോരാൻ ഉദ്ദേശിക്കുന്നവര് കയറിപ്പോകാൻ പോകാൻ ഉദ്യമിക്കുന്നവര് ഇന്റർവ്യൂ ഉള്ളവര് ടെസ്റ്റ് ഉള്ളവര് പി എസ് സി പോലുള്ള ടെസ്റ്റുകൾക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ റാങ്ക് ലിസ്റ്റിലുള്ളവരെ അപ്പോയിൻമെൻറ്റ് പ്രതീക്ഷിക്കുന്നവർ ജപ്തി നടപടി നേരിടാൻ പോകുന്നവർ സാമ്പത്തിക കടമുള്ളവർ സ്വസ്ഥ വിൽക്കാൻ പോകുന്നവർ കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവർ കല്യാണം വിഴ് വിൻ പോകുന്നവർ വിവാഹം ഒത്തു വരാത്തവർ മക്കളില്ലാത്തവർ ഉള്ള മക്കൾക്ക് ദുടനടപ്പുള്ളവർ തെറ്റായ പ്രണയത്തിൽ ബന്ധപ്പെട്ടു പോയവർ കുടുംബത്തിൽ സമാധാനം ഇല്ലാത്ത കേസിലായവർ പോസ്കോ പോലുള്ള കേസിൽ ചെന്ന് കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവർ മറ്റു തരത്തിലുള്ള കേസകപ്പെട്ടിരിക്കുന്നവർ എല്ലാവരുടെ മേഖലകളിലും കർത്താവിൻ്റെ കൃപ വരുമാനത്തിൻ്റെ മാർഗങ്ങൾ കർത്താവ് ഇടപെടാനുള്ള ഡേറ്റുകൾ എല്ലാം നിശ്ചയിച്ചുള്ളവർ അവിടെ വരെ എല്ലാം കർത്താവിന് ശത് പ്രവർത്തിക്കാൻ പറ്റും കിട്ടി മുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ ഉന്നതമായ നാമത്തിന് സ്വത്തം ചെയ്ത് കർത്താവെ അങ്ങനെ തിരുമുറവാർന്ന് മരുന്നുകയാണ് മക്കളെ സ്ഥിതി വെക്കണമെന്ന് പ്രാർത്ഥിക്കർത്താവേ വഴിയില്ലാത്തൊരു വെള്ളമില്ലാത്തവർ വീട് കർത്താവെ ജീവിക്കാനുള്ള മാർഗമില്ലാത്തവർ ജോലി ഇല്ലാത്തവർ വീട് നഷ്ടപ്പെട്ടവർ വിശ്വാദം നഷ്ടപ്പെടും വരാ വരാ വരാത്തവർ മത വ്യത്യസ്തങ്ങളായ വിഷമതകളിൽ വേദന അനുഭവിക്കുന്നവർ സമാധാനം ഇല്ലാത്തവർ കുടുംബസമാധാനം ഇല്ലാത്ത കുടുംബങ്ങൾ ഒത്തുവരാത്ത കല്യാണങ്ങൾ മക്കളില്ലാത്തവർ കൊള്ളം മക്കൾക്ക് രോഗങ്ങളോട് തെറ്റായ പ്രണയബന്ധനം അകപ്പെട്ടിരിക്കുന്നവർ വ്യക്തി കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവർ വഴക്കുള്ളവർ അതിർത്തി തർക്കമുള്ളവർ കേസ് അകപ്പെട്ടിരിക്കുന്നവർ ജോലി ഇല്ലാത്തവർ സാമ്പത്ത് തകർച്ചയുള്ളവർ സാമ്പത്തിക കടങ്ങളുള്ളവർ എല്ലാ തരത്തിലും രക്ഷമാലോക്കുന്ന ഇതിമ കഥാവിന്റെ വലിയ ശക്തി ഈ ശക്തിയും ഇടപെട്ടവരികയും കാരക രോഗങ്ങൾ തീരാഭേദിക ജീവിത ദുരിതങ്ങൾ യശ് ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തെ മാറിപ്പോകട്ടെ ജീവിത ദുരിതങ്ങളും എല്ലാരും മുട്ട അച്ഛ വിട്ടുപോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളുടെ സ്വകാര്യമായ വിഷയങ്ങള് ഉടപടി വെച്ച പോയ കാര്യങ്ങൾ എപ്പോഴും നടക്കാത്തതുണ്ടെങ്കിൽ അത് മൗനമായിട്ട് ആരാധന പറയേണ്ട സമയമാണ് സംഭാവനാശുവാദം ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ ആ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണയ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം ശതാദിപനെ പോലെ ദൈവസ്നേഹത്തോടെ ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയെല്ലാം ഈശോയ്ക്ക് സ്വീകാര്യമായൊരു ഭവനം ദൈവത്തിൻ്റെ കൂടാരം നിർമ്മിച്ചുകൊണ്ട് കൃപയിൽ വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവികാരുണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം